Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഈ സമയത്തെ ഗൈഡൻസ് എന്താണ്? നാളെ വിഷു ആണ്. അപ്പോൾ നമുക്ക് പുതിയ വർഷത്തിൻ്റെ നിങ്ങളെ വിഷുവിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും. പുതിയൊരു തുടക്കം ആണ്, പ്രതീക്ഷകളാണ്. നമുക്ക് നോക്കാം എന്താണ്. ബർഡനാണ്, new vision, suppression, letting go. നിങ്ങൾ കടന്നു വന്ന കുറേയധികം കാര്യങ്ങൾ നിങ്ങളത് മാറ്റുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഇതിൽ ബർഡനാണ് കാണുന്നത് ആദ്യം തന്നെ. അപ്പം ഭാരം ചുമന്ന് അല്ല കഴുത്തൊടിയുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാർ കുറേയധികം ആൾക്കാർ ഇതിനകത്ത് കാണുന്ന ഒരു എനർജി ഇതിനകത്ത് കിട്ടുന്നുണ്ട്. കാരണം ഒരുപാട് ഭാരം നിങ്ങളുടെ ചുമലിലായിരിക്കാം. അപ്പോൾ കുടുംബത്തിൻ്റെ മുഴുവൻ ഭാരവും ഏറ്റെടുക്കുന്ന കുറേയധികം ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ നിങ്ങളുടെ തലയിലായിരിക്കും. അപ്പോൾ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ ചെയ്യുന്നതിനനുസരിച്ച് ആരും നിങ്ങളെ മനസ്സിലാക്കുന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടാലും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടാലും എന്തൊക്കെ ചെയ്താലും അവസാനം ചിലപ്പോൾ കറിവേപ്പില പോലെ എടുത്ത് ദൂരെ കളയും എന്ന് പറഞ്ഞു കേട്ടില്ലേ, അതുപോലത്തെ അങ്ങനത്തെ ഒരു എനർജി ഉള്ള ആൾക്കാർ, അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ആൾക്കാർ, തൻ്റെ ജീവിതവും നമ്മളുടെ ആരോഗ്യവും നമ്മുടെ സന്തോഷവും ഒക്കെ മാറ്റിവെച്ച് മറ്റുള്ളവരുടെ സന്തോഷത്തിനും മറ്റുള്ളവരെ സെക്യൂർഡാക്കാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഒരു വണ്ടിക്കാളയെ പോലെ അത് തുഴഞ്ഞ് അവസാനം നടുവൊടിഞ്ഞ ആൾക്കാർ, അവരൊരു തീരുമാനമെടുത്ത അതായിട്ടാണ് കാണുന്നത്. പുതിയൊരു വിഷനോട് കൂടി അവർ ജീവിതത്തിൽ കാണാൻ തുടങ്ങി എന്നുള്ളതാണ്. പുതിയൊരു കാഴ്ചപ്പാട് വന്നു. അതിലെന്താണ്?
അവർ അമർത്തി വെച്ചിട്ടുള്ള കുറേയധികം വികാരങ്ങളും വിചാരങ്ങളും ഉണ്ട്, സ്വന്തം ഇഷ്ടങ്ങൾ, സ്വന്തമായിട്ടുള്ള സന്തോഷം. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചാണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തതെങ്കിൽ പാസ്റ്റിനെ ഫുള്ളി നിങ്ങൾ ലെറ്റിംഗ് ഗോ ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾ, അത് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതായിരിക്കാം, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതായിരിക്കാം. ഇതെല്ലാം നിങ്ങൾ ഇതത്രയും ചെയ്തിട്ടും വേണ്ടത്ര മൂല്യം മറ്റാരും നിങ്ങൾക്ക് തരാതിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ നടുവൊടിഞ്ഞൊരവസ്ഥ ഉണ്ടാകുന്നത്. അപ്പം നമ്മളെത്ര ജോലി ചെയ്താലും മറ്റുള്ളവർ, നമ്മുടെ കൂടെയുള്ളവർ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളാ ഭാരമൊന്നും നമുക്കൊരു ഭാരമേ അല്ലാതായിപ്പോവും. അത് സന്തോഷമായിട്ട് നമ്മൾ ചെയ്യും, നമ്മളെ ഉത്തരവാദിത്വമാണ്, ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണെന്നൊരു തോന്നലുണ്ടാവും. പക്ഷേ ഇതിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും അതൊന്നും മറ്റുള്ളവർ കാണാതിരിക്കുന്നൊരവസ്ഥയാണ് ഇതിനകത്തുള്ളത്. നിങ്ങളുടെ മാനസികാവസ്ഥയോ നിങ്ങളുടെ ശാരീരിക പ്രശ്നങ്ങളോ ഒന്നും തന്നെ മറ്റുള്ളവർക്കൊരു കാര്യമേ അല്ല എന്നുള്ളതാണ്. നിങ്ങളൊരു യന്ത്രം പോലെ പണിയെടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്കുള്ളതാണ്. കാരണം അവർ ചിലപ്പോൾ നാളെ വിഷുവാണ്, തീരുമാനിക്കുന്നുണ്ടായിരിക്കാം, നാളെ മുതൽ എൻ്റെ ഒരു റൊട്ടീൻ ഞാൻ ചേഞ്ച് ആകാൻ തീരുമാനിക്കുന്നുണ്ട്, പുതിയൊരു കാഴ്ചപ്പാടോടെ നിങ്ങൾ ജീവിതത്തെ കാണാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ തീരുമാനമെടുത്ത കുറച്ച് ആൾക്കാരാണ് ഇതിനകത്ത് ഈ വീഡിയോ കാണുന്നതെന്നാണ് എനിക്ക് ആ എനർജിയിൽ കിട്ടിയത്. നിങ്ങൾക്ക് അതങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ബിയോണ്ട് the ഇല്യൂഷനാണ്. അപ്പോൾ നമ്മൾ ഒരു മായയിലപ്പുറം യഥാർത്ഥത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ശരിക്കും ഒരു മായയിൽ ജീവിച്ചിരുന്ന ആൾക്കാരായിരിക്കും കേട്ടോ. കാരണം കമ്മിറ്റ്മെൻ്റ് എന്ന് പറയുന്നതൊരു മായയാണ്. മറ്റുള്ളവർക്ക് കിട്ടാത്തത്, തിരിച്ച് കിട്ടാത്തത് അങ്ങോട്ട് മാത്രം കൊടുത്തോണ്ടിരിക്കും. പക്ഷേ അത് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയൂല്ലായിരിക്കും. അങ്ങനത്തെ ഒരു എനർജിയിൽ ജീവിച്ചിരുന്ന ആൾക്കാർ, കോംപ്രമൈസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ, എപ്പോഴെപ്പോഴും കോംപ്രമൈസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ, കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ജീവിക്കുന്ന ആൾക്കാർ, പോട്ടെ പോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെയുള്ള ആൾക്കാർ ഈ മായയൊക്കെ മതിയാക്കി അവർ യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. തിരിച്ചറിയുന്നുണ്ട് എന്താണ് ഇത്രയും കാലം സംഭവിച്ചത്, എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, എന്താണ് ആകേണ്ടിയിരുന്നത് എന്നൊക്കെ തീരുമാനമെടുക്കുന്ന, ആലോചിച്ച് തീരുമാനമെടുക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കിട്ടുന്നത്. നമുക്ക് നോക്കാം.
ജസ്റ്റിസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നീതി കിട്ടുന്ന ഒരു എനർജിയാണ്. ബാക്കി കിങ് ഓഫ് എയർ, റിലീസ്, ഡെത്താണ്, Seven of Pentacles, Queen of Fire. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇന്നത്തെ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഡിസിഷൻസ് ആണ്. കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇത് ചെയ്യേണ്ടിയിരുന്നില്ലാത്ത കാര്യങ്ങളാണ് കൂടുതൽ ചെയ്തത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് നിങ്ങൾ മറ്റുള്ളവരെ എസ്കേപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ മറന്നും പോയിട്ടുണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു തീരുമാനം എടുത്തു എന്നുള്ളതാണ് ഇതിനകത്ത് ജസ്റ്റിസ് വന്നിട്ടുള്ളത്. കാരണം നിങ്ങളുടെ കർമ്മഫലം, നിങ്ങൾ ഇത്രയും കാലം ചെയ്ത നല്ല കാര്യങ്ങൾക്കുള്ള ഫലം നിങ്ങൾക്ക് ഈ സമയം മുതൽ നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ലോ ഓഫ് കർമ്മ എന്ന് പറയുമ്പം അത് ഒരു നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് കർമ്മഫലം. അത് ഒരിടത്തൊന്നും എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മൾ നല്ലതാണ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലത് തന്നെ വരും. അത് മറ്റാര് എന്ത് പറഞ്ഞിരുന്നാലും, മറ്റുള്ളവർ എത്ര നെഗറ്റീവ് പറഞ്ഞാലും, എത്ര മോശമായിട്ട് സംസാരിച്ചാലും, എത്ര അംഗീകരിക്കാതിരുന്നാലും, എത്ര ഇൻസൾട്ട് ചെയ്താലും, നമ്മളുടെ കർമ്മം നല്ലതാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു കാലത്ത് അത് പുറത്ത് വരിക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ആ നല്ല കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ ഉള്ള ഇടയുണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. അത് ആർക്കും ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ബ്ലോക്ക് ചെയ്യാൻ പറ്റും, പലർക്കും പലതരത്തിലുള്ള എനർജീസ് കൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ കർമ്മഫലം മാത്രം ബ്ലോക്ക് ചെയ്യാനേ പറ്റില്ല. അത് ഡയറക്റ്റായിട്ട് നമ്മളും ഡിവൈനുമായിട്ടുള്ളൊരു കണക്ഷനാണ്. അപ്പോൾ അത് ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ എത്രയൊക്കെ ചെയ്താലും, ഇതിൽ ബർഡനാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എത്ര ചെയ്ത് എന്തൊക്കെ സഹായിച്ചു, എന്തൊക്കെ ഭാരം ചുമന്നിട്ടുണ്ടെങ്കിലും അതൊന്നും കാണാതെ നിങ്ങളെ ഇൻസൾട്ട് മാത്രം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ, നിങ്ങൾക്ക് വേണ്ടത്ര മൂല്യം തരാതിരുന്ന ആൾക്കാർ, അവർക്കൊരു തിരിച്ചടി പോലെ അവർക്ക് കാണണം നിങ്ങൾ എന്താണ് എന്ന് അവരെ ദൈവം കാണിക്കുന്ന ഒരു എനർജിയായിട്ടാണ് ഇത് കാണുന്നത്. ജസ്റ്റിസ്, നിങ്ങൾക്കുള്ള നീതി എന്ന് പറയുന്നത് അവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയായിരിക്കാം. നിങ്ങൾ എന്താണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കട്ടെ എന്ന് ദൈവം തീരുമാനിക്കുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. റിന്യൂവലാണ്. അപ്പോൾ അത് ഒരു ഇതിൽ നിങ്ങൾ ഒരു റീബർത്ത് എടുക്കുന്നൊരു സമയമാണ് കേട്ടോ. നിങ്ങൾ ഈ ജന്മത്തിൽ തന്നെ ഒരു പുതിയ ജന്മം എടുക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മരിച്ചതിന് ശേഷമാണ് ഒരു റീബർത്ത് എടുക്കുന്നത്. പക്ഷെ പല ആൾക്കാരും ഈ ജന്മത്തിൽ തന്നെ നമ്മൾ റീബർത്ത് എടുക്കാറുണ്ട്. ചില ആൾക്കാർ ചില അപകടങ്ങൾ പറ്റി നമ്മൾ ഒരു പുതിയ ജന്മത്തിൽ വരാറുണ്ട്. ചില പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമ്മൾ ഒരു പുതിയ ജന്മം എടുക്കുമ്പോഴാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ നിങ്ങൾക്ക് കുറേയധികം തിരിച്ചറിവ് വന്ന് നിങ്ങൾക്കൊരു പുതിയ ജന്മം എടുക്കുന്നു. അങ്ങനെ നിങ്ങൾ ആ ഒരു പുതിയ ജന്മത്തിൽ ഒരു പുതിയ വ്യക്തിയായിട്ട് ജീവിക്കാൻ തീരുമാനിക്കുന്ന ഒരു എനർജിയാണത്. നിങ്ങൾ തന്നെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ എന്താണ്, നിങ്ങൾ സ്വയം തിരിച്ചറിയും, നിങ്ങളുടെ കഴിവുകൾ എന്താണ് എന്നൊക്കെ നിങ്ങൾ സ്വയം തിരിച്ചറിയുന്നൊരവസ്ഥയാണ് ഇതിനകത്തുള്ളത്. പിന്നെ കിങ് ഓഫ് എയർ ആണ്. ഇതിൽ ശരിക്കും വളരെ സൂക്ഷ്മമായിട്ട് ഓരോ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പാസ്റ്റിലുള്ള ഓരോ സംഭവങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ വ്യക്തി അങ്ങനെ പെരുമാറിയത്. അപ്പോൾ അതിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താണ് മാറ്റേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മറ്റൊരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറുന്നത്, അതിൽ എന്താണ് എൻ്റെ പാർട്ട് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ എന്തെങ്കിലും ഒരു മാറ്റേണ്ടതായിട്ടുള്ള കാര്യമുണ്ടോ? കാരണം ഒന്നോ രണ്ടോ തവണയിൽ കൂടുതൽ ചീറ്റ് ചെയ്യപ്പെടാൻ നിന്ന് കൊടുക്കുന്നതും വളരെ വലിയ തെറ്റാണ്. അപ്പോൾ ഒരു തവണയോ രണ്ട് തവണയോ ചീറ്റ് ചെയ്യാം, പക്ഷെ സെയിം വ്യക്തി തന്നെ വീണ്ടും വീണ്ടും ചീറ്റ് ചെയ്യുന്നത് അത്ര നല്ലതല്ലെന്ന് നിങ്ങൾ ഒരു സെൽഫ് ഡിസ്കവറി നടത്തുന്നത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലാക്കി നിങ്ങൾ മാറുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നു, നിങ്ങളുടെ കാഴ്ചപ്പാട് മാറുന്നു, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടിയിരുന്നതെന്ന് നിങ്ങളിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരുന്നു. റിലീസാണ്. ഇതൊരു ഡെത്ത് കാർഡാണ്. അപ്പോൾ ഇതിൽ അതും ഒരു പുതിയ തുടക്കമാണ്. അതിൽ എൻഡിങ്സ് ആണ്. പഴയ പാറ്റേൺ പൂർണ്ണമായും എൻഡ് ചെയ്ത് നിങ്ങൾ ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു പരിവർത്തനം നിങ്ങളുടെ ലൈഫിൽ വേണം എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതിൽ പരിവർത്തനമില്ലാതെ അത് ദൈവമായിട്ട് തന്നെ തരുന്നൊരു പരിവർത്തനമാണ്. നിങ്ങളത് അതിനനുസരിച്ചങ്ങ് ആ ഒരു ഗോയിങ് വിത്ത് the flow എന്ന് പറയുന്നത് പോലെ അങ്ങനെ അങ്ങ് പോകുന്നു എന്നുള്ളതാണ്. ദൈവമായിട്ടൊരു പരിവർത്തനം സംഭവിപ്പിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളായിട്ട് ജീവിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം കിട്ടുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. സെവൻ ഓഫ് എർത്താണ്. അപ്പോൾ വളരെ പേഷ്യൻസോട് കൂടി നിങ്ങൾ കാത്തിരിക്കുന്നു. കഴിഞ്ഞ കാലകർമ്മ ഫലം അനുഭവിക്കാൻ നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് ഫയറിൻ്റെ എനർജിയാണ്. ആക്ഷൻ്റെ ഒരു കാർഡാണ്. നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് കൂടി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇന്നത്തെ എനർജി വളരെ പോസിറ്റീവാണ്. നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാനും തീരുമാനങ്ങൾ മാറ്റാനും ഒക്കെ നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. വിന്ററാണ്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ചൊന്ന് ബോധവാന്മാരാകാനാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചിന്തിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ, അവരെ സന്തോഷിപ്പിക്കാൻ, നിങ്ങളുടെ വീട്ടിലുള്ളവരെ സന്തോഷിപ്പിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സഫർ ചെയ്യുന്ന ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾ തിരിച്ചറിയുന്നുണ്ട്, എനിക്ക് എന്താണ് ആവശ്യം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്.
ഈഗിളാണ്. നിങ്ങൾ ഒരു ഹയർ പെർസ്പെക്റ്റീവിലൂടെ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ഉയരത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നു, തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ഇപ്പോൾ ഉള്ള ആ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ പാസ്റ്റിലുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട് പാടെ നിങ്ങൾ മാറ്റിയ ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. സ്നേക്കാണ്, ഷെഡ് ഓൾഡ് സ്കിന്നാണ്. അപ്പം ഇത് എല്ലാവർക്കും ഈ ഒരു മെസ്സേജ് വരുന്നതെല്ലാം നിങ്ങളൊരു പുതിയ പാറ്റേൺ ഒരു അത് നിങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. അപ്പം സ്നേക്ക് അറിയാമല്ലോ, സ്നേക്ക് എന്ന് പറയുന്നത് പഴയ നമ്മുടെ സ്കിന്ന് എല്ലാം ഷെഡ് ചെയ്ത് കളഞ്ഞ് ഷെഡ് ഡൗൺ ചെയ്തിട്ട് അത് പുതിയൊരു സ്കിൻ വരുന്നു. അപ്പോൾ ഒരു സൈക്കിളിങ് ഇങ്ങനെ പുതിയൊരു സൈക്കിള് വരുന്നു എന്നുള്ളതാണ്. എല്ലാം പുതിയതാക്കുന്ന ഒരു എനർജി, പുതിയ കുറേ പോസിറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. പലതരത്തിൽ, പല വിധത്തിൽ, പല ഭാവത്തിൽ വരുന്നുണ്ടായിരിക്കാം. അതെല്ലാം തിരിച്ചറിയുക, സ്വീകരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിലൊരു കുണ്ടലിനി ഒരു എവേക്കണിങ്ങിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾ പ്രയറും മെഡിറ്റേഷനും ഒക്കെ ജപവും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടുന്നുള്ളൂ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഒരു കുണ്ടലിനി റൈസിങ്ങിൻ്റെ ഒരു അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക് പല ആൾക്കാർക്കും. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. റിട്രീറ്റ് ആൻഡ് റീചാർജ് ആണ് ഹെർമിറ്റ്. അപ്പം നിങ്ങൾ അപ്പോൾ ഇതിൽ ആദ്യം കണ്ടത് ഒരു കുണ്ടലിനി എവേക്കൺ ചെയ്യുന്ന ഒരു എനർജിയാണ്. നിങ്ങളതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി നിങ്ങളിലേക്ക് നോക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് കുണ്ടലിനി റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് എവേക്കണിങ് ആകാൻ വേണ്ടിയിട്ടല്ല അല്ല നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഒരു തനിയെ വന്ന് ചേരുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ അത് തനിയെ വന്നോളൂ, അതിനെക്കുറിച്ചൊന്നും ബോധേഡാകണ്ട. പക്ഷേ നിങ്ങൾ ശരിക്കും റീചാർജ് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ദിവസവും ഡെയിലി ഉള്ള കാര്യങ്ങൾക്ക് ചാർജ് വേണം. അപ്പോൾ അതൊക്കെ നമുക്ക് ആവശ്യത്തിലധികം എനർജി നമ്മളിൽ നിന്ന് പോകുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് റീചാർജ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. പിന്നെ അബ്ഡോമിനൽ ബ്രീത്തിങ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം അത് ബാലക്രമ ബ്രീത്തിങ് എന്ന് പറയും. അപ്പോൾ അത് അറിയാലോ, കുട്ടികൾ ഉറങ്ങുന്നത് പോലെ നമ്മൾ ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നതാണ്. നമ്മൾ കുഞ്ഞുങ്ങൾ മാത്രമാണ് വയറ് ശ്വാസം എടുക്കുമ്പോൾ വയറ് പൊങ്ങി വരും, ശ്വാസം വിടുമ്പോൾ വയറ് താഴും. അപ്പോൾ ആ ഒരു അപ് ഡൗണിൽ എത്തണം നമ്മളുടെ ശ്വാസം. എന്നിട്ട് അത് നമ്മൾ പുറത്ത് വിടണമെന്നുള്ളത് നമുക്ക് ടെൻഷൻ ഭയങ്കരമായിട്ട് റിലീസാകുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക, പ്രാണായാമം ചെയ്യുക, നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്.
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ. എല്ലാവർക്കും വിഷു ആശംസകൾ ഇൻ അഡ്വാൻസ്. ഒരു നല്ല വർഷം, ഒരു പുതിയ വർഷം ഏറ്റവും നല്ലതായിരിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.